അപ്പോൾ ദേ നമ്മൾ വീണ്ടും ഒരു ദുബായ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഇന്നിതേ അബുദാബിയിൽ നിന്ന് നമ്മൾ എല്ലാവരും കൂടെ ഫാമിലി ആയിട്ട് ദുബായിക്ക് പോകുന്നുണ്ട്. ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ മോർണിംഗ് ടു നൈറ്റ് വരെയുള്ള വ്ളോഗ് ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കംപ്ലീറ്റ് ആയിട്ട് കാണുക. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ ഇറങ്ങണമെന്ന് എപ്പോൾ വിചാരിച്ചാലും ഏകദേശം ഈ നേരമാവും. അപ്പോൾ അതേ അസാനും പിന്നെ മോനും ഒക്കെ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതേ വണ്ടിയിൽ സംഭവങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കൊണ്ടുപോകാനുള്ളതൊക്കെ. അപ്പോൾ വാപ്പയും പിന്നെ വാപ്പൻ്റെ പാർട്ട്ണറുണ്ട്. അപ്പോൾ നമ്മൾ ഈ രണ്ട് ഫാമിലിയും കൂടിയാണ് കേട്ടോ പോകുന്നത്. പിന്നെ ഞാൻ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം. നമ്മുടെ ഇത് ബാക്കിലുള്ളതാണ് കേട്ടോ. എന്തോരാണോ അലോവേര, ഒത്തിരി ഉണ്ട്. അതുപോലെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ തണുപ്പായതുകൊണ്ട് അതൊക്കെ ഇങ്ങനെ പൊങ്ങി വന്ന് തുടങ്ങിയിട്ടുണ്ട്.
ദാ ഇത് മടത്തി എന്നിട്ട് അവിടെ ഇരുത്താം.
അവിടെ ഇരിക്കാ. അപ്പോൾ ഇന്ന് ദുബായ് പോകാനായിട്ട് വാപ്പയും പിന്നെ വാപ്പൻ്റെ പാർട്ട്ണർ സലീംക്കൊക്കെ ഇന്ന് ലീവാണ് കേട്ടോ. അപ്പോൾ രാവിലെ പോകുന്നില്ല. അപ്പോൾ ഇന്ന് ഇതേ നമ്മൾ വണ്ടിയൊക്കെ സെറ്റാക്കി എല്ലാവരും കൂടെ പോകാൻ നിൽക്കുകയാണ്. മോളും ഇതേ വാപ്പാൻ്റെ അടുത്തുണ്ട്. ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് എത്രയും പെട്ടെന്ന് പോകണം. ഡ്രസ്സ് മാറിക്കഴിഞ്ഞാൽ പിന്നെ നിൽക്കുന്ന വലിയ ഇഷ്ടേ അല്ല. അപ്പോൾ ക്യാമറ ഓണാക്കിയപ്പോൾ വലിയ മൂഡൊന്നും ഇല്ല കേട്ടോ ചിരിക്കാൻ. അപ്പോൾ അതെ അങ്ങനെ നിൽപ്പുണ്ട്. പിന്നെ സലീംക്ക വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ സലീംഖാനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അതെ അങ്ങനെ നമ്മളെല്ലാവരും യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം 1.5 മണിക്കൂർ ദൂരമുണ്ട് കേട്ടോ ഇവിടുന്ന്. അപ്പോൾ കുഴപ്പമില്ല, എല്ലാവരും കൂടി ആകുമ്പോൾ നല്ല രസമാണ്. ഒന്നാമത് പിള്ളേരുണ്ട്, പിള്ളേരൊക്കെ നല്ല വികൃതിയൊക്കെ ഉള്ളത് കൊണ്ട് ഇങ്ങനെ സമയം പോകണ അറിയേയില്ല. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് നിർത്തിയിട്ട് ജ്യൂസും അതുപോലെ തന്നെ കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിലെനിക്ക് റസ്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മുടെ നാട്ടിൽ ഞാനിത് കണ്ടിട്ടില്ല. മിൽക്ക് ആൻഡ് എഗ്ഗ് ഫ്ലേവറിൽ നല്ല എന്താ പറയുക ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ ഇത്ര ദിവസമായിട്ട് നോക്കിയിട്ട് എനിക്കത് എവിടെ നിന്ന് കിട്ടിയിട്ടുമില്ല കേട്ടോ. അതിൻ്റെ കൂടെ സാഫ്രോൺ ടീ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് വലിയ ടേസ്റ്റൊന്നുമില്ല, അതൊക്കെ കുടിച്ചു. പിന്നെ പിള്ളേർക്ക് ഡാർക്ക് ഫാൻറ്റസിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിള്ളേർ അതൊക്കെ കഴിച്ചു. ഇത് എല്ലാവരും കൂടെ ബാക്കിൽ, ഞങ്ങളെല്ലാവരും ബാക്കിലാണ് ഇരിക്കുന്നത്, അവരൊക്കെ ഫ്രണ്ടിൽ. അപ്പോൾ എല്ലാവരും കൂടെ ഇതേ ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ നമ്മളിതേ പറഞ്ഞ് പറഞ്ഞ് ദുബായി എത്തിയിട്ടുണ്ട്. വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ കണ്ടു തുടങ്ങി. അപ്പോൾ ഇന്ന് നമ്മുടെ മനസ്സിൽ രണ്ട് സ്ഥലമാണ് ഉള്ളത്. ഒന്ന് ദേ ഞാനിപ്പോൾ ഈ കാണിക്കുന്ന സംഭവം ദുബായ് ഫ്രെയിം. ഇതിൻ്റെ ഏറ്റവും പൊക്കത്തിൽ നമ്മൾ കയറുന്നുണ്ട് ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ പിന്നെ മിറാക്കിൾ ഗാർഡൻ, അതാണ് ഇന്നത്തെ നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ ലഞ്ച് കഴിക്കാൻ വിചാരിച്ചു. ഒരു മലയാളി റെസ്റ്റോറൻ്റ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ അത് നല്ല അടിപൊളി മലയാളി ഫുഡൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ എല്ലാ സംഭവങ്ങളും. അപ്പോൾ ഞാൻ ഊണാ പറഞ്ഞിട്ടുള്ളത്. മോനക്ക് ഊണ് വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ മോന് ഊണ് പറഞ്ഞു. സാധാരണ ബിരിയാണിയാണ് അവന് വാങ്ങിച്ചു കൊടുക്കുക, കാരണം എളുപ്പം അതാണല്ലോ കഴിക്കാൻ. അപ്പോൾ അതേ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മീൻ കറിയൊക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ കല്ലുമ്മക്കായ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേഗം കഴിപ്പൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളിവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഉച്ചയായതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിച്ച് പോവുകയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ, അങ്ങനെ ഇറങ്ങിയതാണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് മിറാക്കിൾ ഗാർഡനിലാണ് കേട്ടോ. അപ്പോൾ അതേ ഇവിടുന്ന് ഭക്ഷണം കഴിച്ച് നമ്മളിതേ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ മിറാക്കിൾ ഗാർഡൻ കാണുന്നതിനേക്കാളും എന്താ പറയുക ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നുന്നത് ഈ ഒരു സംഭവത്തിൽ കയറാനാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം വരെ വെയിറ്റ് ചെയ്യണം. രാത്രിയാകുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്, അതുകൊണ്ട് അത് വൈകുന്നേരത്തേക്ക് മാറ്റിയത്. അങ്ങനെ നമ്മളിത് മിറാക്കിൾ ഗാർഡനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആ ഫാമിലി അവരിങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ. അവർ ലാസ്റ്റ് വീക്ക് വന്നപ്പോൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അവർ വന്നിട്ടില്ല. പിന്നെ വാപ്പയും ഉമ്മയൊക്കെ ഓൾറെഡി വന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ കൂടെ കയറാൻ വിചാരിച്ച് കയറി. നല്ല എക്സ്പെൻസീവാണ് കേട്ടോ. ഏകദേശം നാട്ടിലൊരു 10,000 രൂപ നാലാളാവുമ്പോൾ തീരും. അത്രയും പൈസ വേണം എൻ്റെ ഉള്ളിൽ കയറാൻ. എന്നാലും നല്ല വേർത്തായിട്ട് തോന്നി, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ മോള് കയറുമ്പോൾ തന്നെ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ഇത് കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. ഒരു ഫ്ലൈറ്റ് അങ്ങനെ കൊണ്ട് വെച്ചിട്ട് ഫുൾ ഫ്ലവേഴ്സൊക്കെ ആയിട്ട് മൊത്തം മൂടിയിരിക്കുകയാണ്. പിന്നെ ഇടയ്ക്ക് ഇതേ അവരുടെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. വാപ്പാൻ്റെയും മോളൂൻ്റെയും മോൻ്റെയും ഒക്കെ ഫോട്ടോസൊക്കെ എടുത്തു. കുറേ കഴിഞ്ഞപ്പോൾ അവൾ എണീറ്റിട്ടുണ്ട്. പിന്നെ ഞാൻ അവളെയും കൊണ്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നടന്നു. അവൾക്ക് ഫ്ലവേഴ്സൊക്കെ കണ്ടിട്ട് ഒരു രക്ഷയില്ല, ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ ഞാൻ അവളെ അങ്ങനെ അഴിച്ചു വിട്ടു, കുറച്ച് നേരം നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എല്ലാവരുടെയും പുറകെ പോവുകയും വർത്താനം പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവളുടെ ഫോട്ടോസും വീഡിയോസൊന്നും അപ്പോൾ ഇവിടെ വന്നിട്ട് എടുക്കാൻ പറ്റില്ല, നല്ല ഉറക്കമായിരുന്നല്ലോ. അപ്പം ഞാൻ കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയി നിർത്തി. ഒന്ന് രണ്ട് ഫോട്ടോയും അങ്ങനെ കിട്ടൽ ബുദ്ധിമുട്ടാണ്. ഫോട്ടോയൊക്കെ എടുത്ത് ഒന്ന് സെറ്റാക്കി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളൊരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ നേരം അതിനകത്തുനിന്ന് കറങ്ങാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇവിടെ പുറത്തിറങ്ങിയപ്പോൾ കുഴപ്പമില്ല, മലയാളീസൊക്കെ ഉള്ളൊരു കടയായിരുന്നു. അപ്പോൾ അവിടെ നല്ല നമ്മൾ കേരള സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സമൂസ, പിന്നെ പഴംപൊരി. അപ്പോൾ അതൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു. കൂടെ നല്ല കിടിലൻ ചായ, നല്ല ടേസ്റ്റുള്ള ചായയായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ നല്ലൊരു സ്നാക്കും കഴിച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളിത് അവർ നമ്മളെ കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു ദുബായിൽ നിന്ന് തന്നെ. അത് കഴിഞ്ഞ് നമ്മളിത് ദുബായ് ഫ്രെയിമിലേക്ക് പോവാണ്. അപ്പോൾ ഇതാണ് എനിക്ക് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. ഇതിൻ്റെ മേലെ വരെ കയറാന്നുള്ളത് കാണുമ്പോൾ ഉള്ള പോലെ ഒന്നുമല്ല കേട്ടോ, നല്ല ഹൈറ്റാണ്. ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ 150 മീറ്റർ ഹൈറ്റ് വരുന്നുണ്ടെന്നാണ്, അതിന് കൂടുതൽ ഹൈറ്റ് വരുന്നുണ്ടെന്നാണ് കേട്ടോ കണ്ടിട്ടുള്ളത്. അപ്പോൾ സംഭവം നമ്മൾ പോയപ്പോൾ ഏകദേശം ടൈം ആവാറായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞങ്ങൾ അതിനകത്തോട്ട് കയറി. അപ്പോൾ ആദ്യം തന്നെ ഒന്ന് എസ്കലേറ്ററിൽ കയറിയിട്ട് പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് നടക്കണം. അതിനുശേഷം ലിഫ്റ്റിൽ പോവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കയറുമ്പോൾ തന്നെ നല്ല കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ആദ്യം ഞാനും മോനും കൂടെ മാത്രമാണ് പോയത്, ബാക്കി ആർക്കും വലിയ ഇൻട്രസ്റ്റ് ഇല്ല, കാരണം ഇത്രയും ഹൈറ്റിൽ കയറാൻ ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഈ ലിഫ്റ്റിൽ ഇങ്ങനെ കയറുമ്പോൾ നമ്മുടെ ചെവിയൊക്കെ ഇങ്ങനെ അടയും, അത്രയും ഹൈറ്റിൽ പോകുന്നതുകൊണ്ട്. അപ്പോൾ നമ്മൾ മേലെ എത്തിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ പുറത്തേക്കൊക്കെ നോക്കാനായിട്ട്. ഇങ്ങനെ വണ്ടികളൊക്കെ ഇങ്ങനെ ചെറിയ മുട്ട് മാതിരി ഉണ്ടായിരുന്നുള്ളൂ, കാരണം അത്ര ഹൈറ്റ് എന്ന് കാണുന്നതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ നടുക്ക് കൂടെ ഗ്ലാസ്സാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ മേലെ കൂടെ നടക്കുമ്പോൾ നമുക്ക് താഴെ വരെ കാണാൻ പറ്റും. നല്ല രസമുണ്ട്. എന്ന് വെച്ചാൽ ആദ്യം തന്നെ അതിൻ്റെ മേലെ കയറി നിന്നപ്പോൾ എനിക്ക് ശരിക്കും നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അതങ്ങ് അഡ്ജസ്റ്റായി. അപ്പോൾ എന്നാലും താഴോട്ട് നോക്കുമ്പോൾ ഭയങ്കര ഒരു ടെൻഷൻ വരും, നമ്മൾ വേറെ ഏതോ ലോകത്തെത്തിയ മാതിരിയാണ് കേട്ടോ. പക്ഷേ പിള്ളേർക്കൊന്നും ഒരു കുഴപ്പമില്ല, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചാടി അതിൻ്റെ മേലെ കൂടെ നടക്കുകയായിരുന്നു. അത് ഗ്ലാസ്സെങ്ങാനും പൊട്ടി താഴെ പോകുമെന്നുള്ള പേടിയായിരുന്നു എനിക്ക്. അപ്പോൾ എന്തായാലും നല്ല അനുഭവമായിരുന്നു. അത്രയും ഹൈറ്റിൽ നിന്ന് താഴെ വരെ കാണുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര അടിപൊളിയായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. ദുബായ് വരുന്നവർ എന്തായാലും ഒന്ന് കയറി നോക്കുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവും. അത്ര അടിപൊളി ഫീലിങ്സാണ് അതിൻ്റെ മേലെ കയറുമ്പോൾ. അങ്ങനെ ആ ലിഫ്റ്റിൽ കൂടെ നമ്മൾ താഴെ ഇറങ്ങി. പിന്നെ ഇവിടെ ഒരു 3D show ഉണ്ടായിരുന്നു കേട്ടോ. 3D തന്നെയാണെന്ന് തോന്നുന്നത്. സംഭവം നല്ല രസമുണ്ടായിരുന്നു, പിള്ളേരൊക്കെ കണ്ട് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് ഇങ്ങനെ കണ്ടു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ്.
ആ സമയത്തേക്ക് നമ്മളവിടെ ഇത് ക്ലോസ് ആയിട്ടുണ്ട് കേട്ടോ. 9 മണി വരെ ഉള്ളൂ രാത്രി. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഇറങ്ങുമ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു പിള്ളേരുടെ. അപ്പോൾ അത് ഫോട്ടോ ആണെന്ന് വിചാരിച്ച് അവർ പോസ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇനി നമ്മുടെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഫുഡ് കഴിക്കാന്നുള്ളതാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു മലയാളി റെസ്റ്റോറൻറ്റിൽ തന്നെ പോയി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ നമ്മൾ താഴെ എസ്കലേറ്ററിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ മോളൊന്നും ഞാൻ കൊണ്ടുവന്നിട്ടില്ല. മോളും ഉമ്മാൻ്റെ കൂടെയാണ് ഉള്ളത്. അപ്പോൾ ഉമ്മ മോളുടെ ഡ്രസ്സൊക്കെ ഇതേ മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു, കുറച്ച് കംഫർട്ടബിൾ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇതേ ഡ്രസ്സൊക്കെ മാറ്റി ഇനി നമ്മൾ നേരെ റെസ്റ്റോറൻറ്റിലേക്ക് പോവാണ്. അപ്പോൾ എവിടെ പോകുന്നുണ്ടെന്ന് അറിയണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ അവിടെ എത്തിയപ്പോഴാണ് ശരിക്കും ഷോക്കായത്. എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു അവിടെ പോകണം എന്നുള്ളത്. അപ്പോൾ അതേ പാരഗൺ റെസ്റ്റോറൻറ്റിലാണ് എത്തിയിട്ടുള്ളത്. ഞാൻ കുറച്ച് മുമ്പാണ് കോഴിക്കോട് പോയിട്ടുള്ളത്, ഏകദേശം ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് ഇവിടുത്തെ ഫിഷ് മാംഗോ കറി ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ കൂടെ അപ്പം അടിപൊളി കോമ്പിനേഷൻ അല്ലേ, ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണല്ലോ. അപ്പോൾ അത് കഴിക്കണമെന്നുള്ള ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ എപ്പോൾ പോയാലും അവിടെ നിന്ന് അത് തന്നെയാണ് കഴിക്കാറുള്ളത്. അപ്പോൾ ഇതേ നമ്മളങ്ങനെ ഓർഡർ ചെയ്ത് പിന്നെ പെട്ടെന്ന് ചായയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ചായ വന്നിട്ടുണ്ട്, നല്ല അടിപൊളി ചായ. എവിടെ ചെന്നാലും നല്ല ചായ കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതേ ചായ കിട്ടി, ഭയങ്കര ആ ഒരു ക്ഷീണമൊക്കെ അങ്ങ് മാറും. അപ്പോൾ നമ്മുടെ പിന്നെ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു മീൻ പൊള്ളിച്ചത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മീൻ പൊള്ളിച്ചത്, അപ്പം, നെയ്പ്പത്തിൽ, പിന്നെ ഫിഷ് മാംഗോ കറി. അപ്പോൾ അതൊക്കെ കൂട്ടി നമ്മൾ നല്ല ഫുഡടിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ തിരിച്ച് വരികയാണ്. അപ്പം ബാക്കി ഫുഡ് കഴിക്കുന്നൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പൊതുവേ ഞാൻ ഫുഡ് കഴിക്കുന്നത് വല്ലാണ്ട് എടുക്കലില്ല, കാരണം മോളെ കഴിപ്പിക്കൽ എല്ലാം കൂടെ ആയിട്ട് നടക്കൂല. അപ്പോൾ അതേ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ പാരഗണിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളി ഫുഡായിരുന്നു, പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതേ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മളിനി അബുദാബിക്ക് പോവാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ലേറ്റ് ആയിട്ടുണ്ട്. നമ്മൾ എത്താൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.